എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. മാർക്കറ്റ് എഴുപത്തിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തേഴ് ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തി ഏഴ് പ്ലസ് എഴുപത്തിരണ്ട് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനാറ് എന്നുള്ളത് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്താറിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് ഒരു ലെവലിലേക്ക്, ഒരു ഹയർ ലെവലിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അടുത്ത കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയണത് ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറാണ് കൺസോൾട്ടേഷൻ ലെവലായിട്ടുള്ളത്. പിന്നെ ഒരു റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത് അപ്രോക്സിമേറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടണം. അതൊരു സസ്റ്റൈനബിൾ മൂവ് ആയിരിക്കണം. ഇൻ കേസ് ഞാൻ ഇപ്പോൾ ഒരു എൻട്രി ഞാൻ എടുത്താലും അത് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കണം. കാരണം ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറും ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനാറും ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഏത് ഭാഗത്തേക്കാണെന്ന് ഇൻഡെക്സിൻ്റെ ചാർട്ട് വെച്ചിട്ട് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ ഇൻഡെക്സ് ചാർട്ട് വെച്ചിട്ട് ലെവൽ കീപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ട് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ഞാൻ സെക്കൻഡ് സ്ക്രീനിൽ ഇൻഡെക്സിൻ്റെ ചാർട്ടും ഈ സ്ക്രീനിൽ സ്ട്രൈക്കിൻ്റെ ചാർട്ടുമാണ് ഇടുന്നത്. അപ്പോൾ രാവിലെ അതത്ര സുഖമാവില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ കാണുമ്പോൾ പേടിക്കും മാർക്കറ്റിൽ. അപ്പോൾ രാവിലെ തന്നെ ഇൻഡെക്സിൻ്റെ ചാർട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് മറ്റേതിലേക്ക് മാറാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലേക്കുള്ള മൂവ് കിട്ടിയാൽ ആദ്യം ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴത്തോട്ട്, ഈ ബ്ലൂ ലൈൻ്റെ താഴത്തോട്ട് വന്നാലേ ഡൗൺ സൈഡിലേക്കുള്ള കാര്യങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. കാരണം എൺപത്താറ് പോയിൻറ്റ് എഴുപത്തിരണ്ട് പോയിൻറ്റ് അപ്പാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ആ അപ്പിൻ്റെ വാല്യൂ ചിലപ്പോൾ ഒരു മുപ്പത് പോയിൻ്റൊക്കെ കാണത്തുള്ളൂ. ആ രീതിയിൽ പ്ലാൻ ചെയ്യാം. സ്ട്രൈക്ക് തന്നെ ഇടാം. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് അതായതുകൊണ്ട് ഇൻഡെക്സിൻ്റെ ചാർട്ട് ഒരു സൈഡ് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും സ്ട്രൈക്കിൽ മുന്നൂറ്റി പത്തൊമ്പത്, ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് നിൽക്കുന്നത്. മുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ മുട്ടേണ്ടതായിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊമ്പതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പോയിട്ട് സ്ട്രഗിളാവും. ഒന്നാമത്തെ കേസ് ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടില്ല. അതിനിടയ്ക്കുള്ള ഗ്യാപ്പ് അപ്പ് മൂവ്മെൻറ്റ് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം മുട്ടും എന്നുള്ള കാര്യങ്ങൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ ഒന്ന് നോക്കണം. അതിന് ആദ്യത്തെ പ്രയോറിറ്റി എന്തായാലും ഏകദേശം ഒരു ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലും മുന്നൂറ്റി പത്തൊമ്പതാണ് ആദ്യത്തെ പ്രയോറിറ്റി. പിന്നെ മുന്നൂറ്റി മുപ്പത്തിരണ്ട്, പിന്നെ അവിടെ നിന്ന് നല്ല രീതിയിൽ സസ്റ്റെയിൻ ചെയ്ത് അവിടെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു രണ്ട് ലോട്ടൊക്കെയാണ് ഞാൻ എടുക്കണമെങ്കിൽ അവിടെ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വല്ലതൊക്കെ ഇട്ട് വെക്കത്തേ ഉള്ളൂ. കാരണം കൺസോൾട്ടേഷൻ സോണാണ്. മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ അവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നതിന് ശേഷം R S I cross over ചെയ്ത് ഗ്രീനിലേക്ക് കയറുകയാണെങ്കിൽ ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് മുകളിലോട്ട് പോകും. നേരെ മറിച്ച് രാവിലെ പതിവ് പോലെ ഇന്നലത്തെ പോലെ തന്നെ മഴയാണ്, എന്നത്തെ പോലെ. അപ്പോൾ പിന്നെയുള്ള ലെവലുകളെന്ന് പറയണത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത്തേഴ് ലെവലിലൊക്കെയാണ് നിൽക്കുന്നത്. കാരണം ഇന്നും ഇന്നലത്തെ പോലെ തന്നെ വൺ അവറിൽ സ്ട്രൈക്ക് ഒരു കർവ് വന്നിട്ടേ ഉള്ളൂ. ആ കർവ് റെഡിലേക്കൊന്നും കയറിയിട്ടില്ല. തേർട്ടി മിനിറ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിലേക്ക് ആർ എസ് ഐ പോയിട്ടില്ല. ഫിഫ്റ്റി മിനിറ്റ്സിൽ മാർക്കറ്റ് താഴത്തോട്ടാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ എൻട്രി എടുത്താലും ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് രാവിലെ നോക്കുകയുള്ളൂ. ഒരു പരിധി കൂടുതൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കാം എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ സീഡ എൻ്റെ കാര്യങ്ങൾ. പിന്നെ പിയുടെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപതിന് താഴത്തോട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്കോ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കോ മാർക്കറ്റ് ഫാളാവും. സ്റ്റിൽ മാർക്കറ്റ് ആർ എസ് ഐയുടെ ഒരു കണക്ക് പ്രകാരം മാർക്കറ്റ് പി സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഡൗണിൽ അത് ക്രോസ് ഓവറായി താഴത്തോട്ട് ഇങ്ങ് പോരണം. എനിവേ വെയിറ്റ് ചെയ്യാം, മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. ഇന്നലത്തെ പോലെ തന്നെ ഒരു കൺഫ്യൂഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി മുന്നൂറ്റി പത്തൊമ്പതാണ്. അതിൻ്റെ മുകളിലാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യണേ, താഴെയാണോ? അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന് താഴത്തോട്ട് ഇന്ന് ഇൻ കേസ് ഞാൻ ഈ സിയിൽ പെട്ടുപോയാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന് താഴത്തോട്ടൊക്കെ വന്നാൽ മാത്രമാണ് അത് എക്സിറ്റ് ആവുന്നതിനെ പറ്റി ഞാൻ ആലോചിക്കത്തുള്ളൂ. മുന്നൂറ്റി പത്തൊമ്പതിന് മുകളിലേക്കേ മാർക്കറ്റ് പോയി ഓപ്പൺ ആയത്. മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. ഇവിടെ ഈ ഒരു ലോ ഉണ്ട്, പിയുടെ ഈ ഒരു ലോ, ആ ലോവിലേക്ക് മാർക്കറ്റ് വരുമ്പോൾ സിയിൽ കുറച്ചും കൂടെ മൂവ്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം കൂടെ നോക്കണം. അതായത് നൂറ്റി തൊണ്ണൂറ്റാറ് ഭാഗത്തേക്ക് പി ഡൗൺ ആവുമ്പോൾ ആ ഡൗണ് സി എത്രമാത്രം മുകളിലേക്ക് പോകുമെന്ന് നോക്കണം. വലിയ പോയിൻ്റൊന്നും കിട്ടില്ല, അഞ്ചോ ആറോ പോയിന്റ്. ഓക്കെ, ഡൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഡബിൾ സപ്പോർട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് സസ്റ്റെയിൻ ചെയ്ത് പോരുമെന്നും കൂടെ നോക്കണം. മുന്നൂറ്റി അറുപത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. എന്തായാലും മുന്നൂറ്ററുപത് ടച്ച് ചെയ്യണം. മുന്നൂറ്ററുപത് മാർക്കറ്റ് ഒരു ലെവലിട്ട് വെച്ചേക്കണതാണ്. അതിൻ്റെ ഹൈ പോയിരിക്കുന്നത് മുന്നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് എട്ട് അഞ്ചാണ്. അപ്പോൾ ആ മുന്നൂറ്ററുപത് അവിടെ നിൽക്കുന്നിടത്തോളം കാലം പെട്ടെന്ന് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നടക്കില്ല. കാരണം എപ്പോഴും ഒരു പോയിൻറ്റ് ഫൈവ് ഒക്കെ മിച്ചം വെച്ച് മിച്ചം വെച്ച് നിൽക്കാറുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് മുന്നൂറ്റി അറുപത്തൊന്ന് മാർക്കറ്റ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തത്. മാർക്കറ്റ് ഇപ്പോഴും കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞ ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്തൊമ്പത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അതായത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഇൻഡെക്സ് വെച്ചിട്ടുള്ള മൂവ്മെൻറ്റ് പ്രകാരം ഉള്ള ടാർഗറ്റ് മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുള്ളൂ. അവിടെ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. നിലവിലുള്ള ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കത്തുള്ളൂ. ആ ഇൻഡെക്സിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തി ആറിലേക്ക്.
ക്രോസ് ഓവർ കിട്ടണം. ക്രോസ് ഓവർ കിട്ടുമ്പോൾ അതിനോടൊപ്പം തന്നെ മുകളിലുള്ള ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് അത് കൺഫർമേഷൻ ആവത്തുള്ളൂ. കാരണം ഒരു കറി നല്ല രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർന്ന് പാകത്തിന് പാകത്തിന് ചേരണം. അല്ലാതെ മുളക് പൊടി മാത്രം ഇട്ടുകൊണ്ട് കറി വെക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിക്കേറ്ററിന് മാത്രം കൺഫർമേഷൻ എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ബാക്കിയുള്ള അവിടുത്തെ ലെവലുകൾ, ബാക്കിയുള്ള സാഹചര്യങ്ങൾ, ബ്രേക്ക് ചെയ്യേണ്ട ലെവലുകളൊക്കെ എല്ലാം കൂടെ ഒരു രണ്ടോ മൂന്നോ കൺഫർമേഷൻ കിട്ടുമ്പോഴേ അതിന് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ളൊരു റിവേഴ്സൽ ഇട്ടുകൊണ്ട് തന്നെയാണ് സി താഴത്തോട്ട് പോയിരിക്കുന്നത്. അതിനിടക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ചില കർത്തവ്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റി അതിൻ്റെ ഡ്യൂട്ടിയൊക്കെ കറക്റ്റായിട്ട്, നമ്മളാണ് ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാത്തത്. എൻട്രി എടുക്കുക, അത് എക്സിറ്റ് ആവാതിരിക്കുക, അല്ലെങ്കിൽ ആവറേജ് ചെയ്യേണ്ട സ്ഥലത്ത് ആവറേജ് ചെയ്യാതിരിക്കുക, ഹോൾഡ് ചെയ്യേണ്ട സ്ഥലത്ത് ഹോൾഡ് ചെയ്യാതിരിക്കുക. ചാർട്ട് ചാർട്ടിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ ചാർട്ടിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് നമ്മൾ എന്ന് വായിച്ചെടുക്കുന്നോ അന്ന് തൊട്ടാണ് നമ്മൾ പ്രോഫിറ്റബിൾ ആവത്തുള്ളൂ. പക്ഷേ ഈ മൂവ്മെൻറ്റ് കണ്ടപ്പോഴത്തേക്കും ഈ ഒരു ക്യാൻഡിൽ ആരോഗ്യമില്ലാത്ത ക്യാൻഡിലാണ് മുകളിലോട്ട് പോയത്. ആ ഒരൊറ്റ കേസ് കൊണ്ടാണ് തിരിച്ച് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയത്. ഒരു ക്യാൻഡിൽ കാണുമ്പോൾ നമുക്ക് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ആ ക്യാൻഡിൽ മൂവ് ചെയ്യാനുള്ള ക്യാൻഡിലാണോ അല്ലെങ്കിൽ അത് തിരിച്ച് താഴത്തോട്ട് വരാനുള്ള ക്യാൻഡിലാണോ എന്നൊക്കെ നമുക്ക് ഈസിയായിട്ട് ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു ട്രേഡ് വഴി ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ ആ ഇരുന്നൂറ്റി ഒൻപതിലൊരു എൻട്രി എടുത്തിട്ടുണ്ട്. മൂന്ന് ലോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.